രാഹുൽ ആറാടുകയാണ് മോദിയുടെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട്. ധ്യാനത്തിലേക്ക് പോകാൻ കെട്ടും പാണ്ഡവും എടുത്തിരിക്കുന്ന മോദിയോട് നിങ്ങളെ ദൈവമാണ് ഇങ്ങോട്ട് അയച്ചത് അല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് രാഹുൽ തുടങ്ങുന്നത് തന്നെ. എന്നാൽ എന്തിനാണ് മോദിയെ ദൈവം നേരിട്ട് അയച്ചത് എന്നും ഒരു ബയോളജിക്കലായി ജനിക്കാത്ത ഒരു മനുഷ്യന് എന്തിനാണ് ദൈവം ഇങ്ങോട്ട് നേരിട്ട് ഇറക്കിയത് എന്നതിന് ഉത്തരവും രാഹുൽ തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തെ ദൈവം അയച്ചത് അംബാനിയെയും അദാനിയെയും സഹായിക്കാനാണ്, അല്ലാതെ കർഷകരെയും തൊഴിലാളികളെയും പാവപ്പെട്ടവരെയും സഹായിക്കാൻ വേണ്ടിയിട്ടല്ല എന്ന രാഹുലിന്റെ ഉത്തരത്തിൽ രാജ്യം മുഴുക്കെ കൈയടിക്കുകയാണ്. ഒരു പരിഹാസം എന്നതിനപ്പുറത്ത് ഒരു യാഥാർത്ഥ്യം കൂടിയാണിത്. ഏതു തരത്തിലുള്ള ദൈവമാണ് അദ്ദേഹത്തെ അയച്ചിരിക്കുന്നത് എന്ന് ചോദിച്ച രാഹുൽ ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാത്രം ദൈവമാണ് എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരുപക്ഷെ തന്റെ സൃഷ്ടികർത്താവിനെ കാണാൻ കൂടിയാവാം മോദി കന്യാകുമാരിയിലേക്ക് പറക്കുന്നത്. ചിലപ്പോഴൊക്കെ ചിരി വരുന്നതും അല്ലെങ്കിൽ യാതൊരു ലോജിക്കും ഇല്ലാത്തതുമായ പരാമർശങ്ങൾ നടത്താൻ മോദിക്ക് യാതൊരു മടിയും ഉണ്ടാവാറില്ല. ഒന്നും രണ്ടും ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പോളിംഗിലുണ്ടായ വമ്പൻ ഇടിവ് ഇനി താരരാജാവാക്കി തന്നെ ഈ അധികാര കസേരയിൽ നിർത്തുകയില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് നാനൂറ് എന്ന സ്വപ്നമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ദക്ഷിണേന്ത്യയിലേക്ക് അഭയം പ്രാപിക്കാൻ പോലും മോദി എത്തുന്നത്. എന്തായാലും രാഹുലിന്റെ പ്രഖ്യാപനവും ചോദ്യവും പരിഹാസവും രാജ്യത്തിന്റെ കണ്ണും കാതും തുറപ്പിക്കുകയാണ്. ഏത് ദൈവമാണ് മോദി ഇങ്ങോട്ടേക്ക് ഇറക്കിയിരിക്കുന്നത് എന്ന ഒറ്റ ചോദ്യത്തിൽ തന്നെ മോദി അവസാനിക്കുകയാണ്. അതായത് രാജകുമാരന്റെ ചോദ്യത്തിന് മുമ്പിൽ രാജാവ് തലകുനിക്കുന്നു എന്നും പറയാം. എങ്ങനെയെങ്കിലും മൂന്നാം ഊഴത്തിൽ അധികാര കസേരയിലേക്ക് എന്നെ വരുത്തണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടു ദിവസം ഇനി പുറം ലോകം കാണാതെ ഒരു ഇരിപ്പുറപ്പിക്കാൻ മോദി പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇത് രാജ്യത്തെ ജനങ്ങൾ അദ്ദേഹത്തെ ഒരു കെട്ട് കെട്ടിക്കൽ കൂടിയാണ്. ഇവിടെ ഒരു മറ്റൊരു കാര്യം കൂടി രാഹുൽ സൂചിപ്പിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കേട്ടാൽ അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു പോകുന്ന, ഇങ്ങനെയും ചെയ്യാനാകുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒന്ന്. എന്നാൽ രാഹുൽ പ്രഖ്യാപിക്കുന്നത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ മോദിയുടെ ആ പദ്ധതി തന്നെ കീറിക്കളയുമെന്നാണ്. അഗ്നിപഥ് പദ്ധതി നീക്കം ചെയ്യുമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. രാജ്യത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ച സൈനികരെ രണ്ട് വിഭാഗമാക്കി പ്രധാനമന്ത്രി മോദി തിരിച്ചിരിക്കുന്നത്. ഒന്ന് സാധാരണ സൈനികരും മറ്റൊന്ന് പാവപ്പെട്ട വീട്ടിലെ സൈനികരും. ആദ്യത്തെ വിഭാഗത്തിന്റെ കുടുംബത്തിന് പെൻഷൻ സ്റ്റാറ്റസ് തുടങ്ങിയ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. എന്നാൽ അഗ്നിവീറുകൾക്കാവട്ടെ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഇന്ത്യ അധികാരത്തിൽ വന്നാൽ അഗ്നിപഥ് പദ്ധതി തുടച്ചു നീക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പദ്ധതി സൈന്യത്തിന് വേണ്ട എന്നും രാഹുൽ ഉറപ്പിച്ചങ്ങനെ പറയുമ്പോൾ മോദി തീർത്തങ്ങ് ഇല്ലാതാവുകയാണ്.